ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇപ്പോഴത്തെ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. കാലിൽ പറയുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ല കേട്ടോ, മിഞ്ഞാന്ന് മിഞ്ഞാന്ന് ഇതുപോലെ മുമ്പത്തേക്കൊന്ന് ഇറങ്ങിയത്. ജസ്റ്റ് കയറുന്ന ടൈമിൽ ആ ടൈലിൻ്റെ ആ തെറ്റുണ്ടല്ലോ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോറി, കുറച്ച് തൊലി പോയിട്ടുണ്ട്. പക്ഷെ ടൈലായ കാരണം പെട്ടെന്ന് പഴുത്തു, നല്ല വേദന. രാവിലെ ആകുമ്പത്തിനും നീരൊക്കെ വന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഒരു ടി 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 അടിച്ചില്ല. പിന്നെ രണ്ട് മാസം മുന്നേ ഇതുപോലെ ഒരു ടൈല് കോറൽ കിട്ടിയതാണ്. അപ്പം അന്ന് ടി ടി അടിച്ചതുകൊണ്ട് പിന്നെ ടി ടി ഒന്നും അടിച്ചില്ല. എന്നിട്ട് അവർ മരുന്നൊക്കെ വെച്ചിട്ട് കെട്ടി തന്ന് പിന്നെ ഗുളികയൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബലത്തിലാണ് ഇന്നത്തെ വർക്കിന് പോണത്. ആദ്യമായിട്ടാണ് ഈ കാലിൻ്റെ മുകളിൽ കെട്ടും വെച്ചിട്ട് ഒരു വർക്ക് വർക്കിന് പോണത്. അപ്പം അതെങ്ങനെയാവും അറിയില്ല. ഇനി ഓരോരുത്തരുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒമ്പതരക്കായിരുന്നു ഇവിടെ ഇറങ്ങിയത്. ഓട്ടോയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇന്നത്തെ വർക്ക് ഒരു കൊളാബ് വർക്കായിരുന്നു. അവിയൂരായിരുന്നു ഇന്നത്തെ വർക്ക്. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ അടിച്ച് നോക്കിയിട്ടാണ് പോയത്. ഭാഗ്യത്തിന് തെറ്റിച്ചില്ല എന്ന് തോന്നുന്നു. കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ എത്തി. കാലിതാ ചെറുതായിട്ട് നീരൊക്കെ ഉണ്ട്. കാലിങ്ങനെ കയറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ പോണത്. അങ്ങനെ ഒരു പത്തേകാലൊക്കെ ആകുമ്പോൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തി. അവർ ഇന്നലെ എന്തോ കല്യാണമൊക്കെ പരിപാടികളുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അതിൻ്റെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൈഡിനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആളൊരു ഇൻഫ്ലുവൻസറാണ്. പിന്നെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടതിനൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആൾ ഭയങ്കര മെഹന്തി ലവറാണ്. അപ്പോൾ എല്ലാതും എൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഇഷ്ടം പോലെ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയൊക്കെ ആയ കാരണം ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ സിമ്പിളായിട്ട് കാലിലും ചെയ്ത് കൊടുത്തു. ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പത്തിനും മൈലാഞ്ചി കല്യാണത്തിനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പത്തിനും വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ.